ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവും കമലിനും ചേർന്ന് മണ്ണെല്ലാം മാന്തി നോക്കിയിട്ടും അതിൽ നിന്ന് ഒന്നും കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് കമലൻ വിഷ്ണുവിനോട് പറഞ്ഞു, അല്ല ആശാനെ, ഇതിൽ നിന്ന് ഒന്നും കാണുന്നില്ലല്ലോ, എല്ലാം എങ്ങോട്ട് മാറ്റിയതുപോലെ, എന്താ ആശാനെ ശരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് സംശയത്തോടെ കമലൻ അന്വേഷിക്കുമ്പോൾ വിഷ്ണു പറഞ്ഞു, എടാ നമുക്ക് നോക്കാം, നീ ടെൻഷൻ ആവാതെ, ഇതിനകത്ത് നിന്ന് കിട്ടാതിരിക്കില്ല, എന്തായാലും കുറച്ചുകൂടി ഒന്ന് ആഴത്തിൽ കുഴിച്ചു നോക്കാം, ഇതിനകത്ത് ആരെങ്കിലും കണ്ട് പെട്ടെന്ന് കണ്ടെത്താതിരിക്കാനായി ചിലപ്പോ ആഴത്തിലായിരിക്കും കുഴിച്ചിട്ടുണ്ടാവുക എന്ന് പറയുമ്പോ കമലൻ ചോദിച്ചു, അല്ല ആശാനെ, അങ്ങനെയാണെങ്കിൽ തന്നെ കുറച്ച് നമ്മൾ കുഴിച്ചു വരുമ്പോഴേക്കും വല്ലോ മുടിനാരോ നഹോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണേണ്ടതല്ലേ എന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, എടാ അങ്ങനെയൊക്കെ നമ്മൾ കണ്ടെത്തുന്നത് സിനിമയിൽ മാത്രമാണ്. അതെ, രണ്ട് രണ്ടര മണിക്കൂർ നമ്മളെ അതിൽ പിടിച്ചിരുത്താനായിട്ട് അവർക്ക് അങ്ങനെയൊക്കെയല്ലേ കാണിച്ചാലല്ലേ സാധിക്കുകയുള്ളൂ, അതുകൊണ്ടാ. എന്നാൽ ഇത് സിനിമയല്ല, ഇത് ജീവിതമാണ്, പച്ചയായ ജീവിതം. അപ്പോ അങ്ങനെയൊന്നും എല്ലായിടത്തും സംഭവിക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. നീ എന്തായാലും ഇങ്ങനെ വാചകം അടിച്ച് നിൽക്കാതെ വേഗം കാര്യം ചെയ്യാൻ നോക്ക്, അധിക സമയം നമ്മുടെ കയ്യിൽ ബാക്കിയില്ല എന്ന് പറഞ്ഞ് വിഷ്ണുവും കമലിനും വീണ്ടും കുഴി കുഴിക്കുന്നു. അങ്ങനെ വീണ്ടും മണ്ണെടുത്ത് മാന്തി നോക്കുമ്പോഴും അതിൽ നിന്നൊന്നും കണ്ടെത്താത്തതുകൊണ്ട് കമലിന് ആശങ്കയോടെ വിഷ്ണുവിനോട് പറഞ്ഞു, ആശാനെ ഇതിപ്പോ നമ്മളിങ്ങനെ കുഴിച്ചു നോക്കിയിട്ട് കാര്യമൊന്നും എന്ന് ഉണ്ടെന്ന് തോന്നുന്നില്ല, ഇതിനകത്ത് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് കമലൻ പറയുമ്പോ വിഷ്ണുവും പറഞ്ഞു, ശരിയാ, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്, എന്നാ നമുക്ക് അപ്പുറത്ത് മാറി ഒന്ന് കുഴിച്ചു നോക്കിയാലോടാ എന്ന് ചോദിച്ചതും കമലൻ പറഞ്ഞു, എന്റെ ആശാനെ അവിടെ ഉണ്ടാവുമെന്ന് എന്താ ഉറപ്പുള്ളത്, ഇതിപ്പോ ഇവിടെ തന്നെ ആയിരിക്കുമോ എന്ന് ചോദിച്ചപ്പോ കമലൻ പറഞ്ഞു, ആ കമലിനോട് വിഷ്ണു പറഞ്ഞു, എടാ ഇവിടെ തന്നെയാ, ഇവിടെ തന്നെയാന്നാ അയാൾ എന്നോട് പറഞ്ഞത്, പറഞ്ഞ സ്ഥലവും കറക്റ്റ് തന്നെയാണ്, പക്ഷെ എന്താ സംഭവിച്ചെന്ന് അറിയില്ലല്ലോ എന്ന് കമലൻ കമലിനോട് വിഷ്ണു അറിയിച്ചു. എന്തായാലും നമുക്കൊന്നുകൂടി നോക്കാമെന്ന് പറഞ്ഞ് വിഷ്ണു വീണ്ടും കുഴിക്കാൻ തുടങ്ങ തുടങ്ങുമ്പോഴേക്കും കമലൻ പറഞ്ഞു, ആശാനെ ഇനി നമ്മൾ കുഴിച്ചിട്ട് കാര്യമില്ല, ആശാനെ കൂടെ ഒന്ന് അടിച്ചു നോക്കിയേ, ടോർച്ച് അടിച്ച് നോക്കിയേ എന്ന് പറഞ്ഞു. താഴേക്ക് നോക്കിയിട്ടും ആ കുഴിക്കകത്തു നിന്നൊന്നും കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് കമലിനോട് വിഷ്ണു പറഞ്ഞു, എന്നാ ശരി നമുക്കിനിത് കുഴി മൂടിയിട്ടേക്കാം. അപ്പോഴേക്കും കമലൻ ചോദിച്ചു, അല്ല ആശാനെ അതിന്റെ ആവശ്യമുണ്ടോ, നമ്മളിത് മൂടിയിട്ടാലും അത് വീണ്ടും പ്രശ്നമാവില്ലേ, സത്യത്തിൽ നമ്മൾ ഇത് മൂടിയിടേണ്ട കാര്യം എന്താണ് ആശാനെ, അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് നാളെ എന്തേലും വല്ല വാഴയോ തെങ്ങോ വല്ലോ നടാനായിട്ട് ഈ കുഴിയങ്ങ് ഇട്ടാ പോരെ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, എടാ നീ ഇങ്ങനെ മണ്ടത്തരം പറയാതെ വേഗം ഇത് മൂടാൻ നോക്കടാ എന്ന് പറഞ്ഞ് വിഷ്ണുവും കമലിനും ചേർന്ന് വേഗം ആ മണ്ണ് മുഴുവൻ തിരിച്ച് വെട്ടി മൂടിയിരുന്നു. അപ്പോഴും ശാലിനി വിഷ്ണുവിനെ അന്വേഷിച്ചിറങ്ങിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് നൈറ്റ് പെട്രോളിങ്ങിന് രണ്ട് പോലീസുകാർ ബൈക്കിൽ അതുവഴി എത്തുന്നത്. വിഷ്ണുവും കമലും ആ കുഴിയെല്ലാം കൃത്യമായി മൂടിക്കഴിഞ്ഞ് അത് തട്ടിപ്പൊത്തി വെക്കുമ്പോഴാണ് അവിടെ ചെറിയൊരു വെട്ടം കണ്ടുകൊണ്ട് പോലീസുകാർക്ക് സംശയം തോന്നിയത്. ആ സാറേ, ഇതാ അവിടെ ഒരു വെട്ടം കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ ഒരാ കൂടെയുള്ള ആൾ പറഞ്ഞു, ഏയ് ഞാൻ കണ്ടില്ലല്ലോ, പക്ഷെ ഞാൻ കണ്ടു സാറേ, നമുക്കൊന്ന് നോക്കിയാലോ എന്ന് പറഞ്ഞ് രണ്ടുപേരും വണ്ടി നിർത്തി വേഗം ടോർച്ച് അടിച്ച് അങ്ങോട്ട് ചോദിച്ചു, ആരാടാ അവിടെ? അപ്പോഴേക്കും വിഷ്ണുവിനും കമലിനും പ്രശ്നമായെന്ന് മനസ്സിലായി. വിഷ്ണു കമലിനോട് പറഞ്ഞു, എടാ നീ ആ പിക്കാസൊക്കെ എടുത്തോ, വേഗം നമുക്ക് പോകാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടി വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് സാധനങ്ങളും എല്ലാമായിട്ട് ഓടിപ്പോന്നു. ആ സമയത്ത് കമലിനും വിഷ്ണുവും ജീപ്പിൽ കയറി വണ്ടിയെടുത്ത് അവിടുന്ന് പോകുമ്പോൾ പോലീസുകാർ ആ മണ്ണ് വെട്ടിയിട്ട സ്ഥലത്തേക്ക് എത്തി. അവിടെ വന്ന് നോക്കിയതും, ആ ഇതെന്താ ഇവിടെ ആരോ ഉണ്ടായിരുന്നല്ലോ, ഇവിടെയെല്ലാം ആകെ കിളച്ചിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഉടനെ ആ കൂടെയുള്ള പോലീസുകാരൻ ചോദിച്ചു, അല്ല ഇനി വല്ല നടാനായിട്ട് വല്ല കുഴിയെടുത്തതായിരിക്കുമോ എന്ന് ചോദിച്ചപ്പം, എൻ്റെ ആശാനെ ഈ രാത്രി നടാനായിട്ടോ ഇങ്ങനെ കുഴിയെടുക്കുന്നതോ? ആ എന്താ സാറേ ഈ പറയുന്നത്, ഇവിടെ ആരോ ഉണ്ടായിരുന്നു സാറേ, എന്തോ എന്തോ ഒരു കള്ളത്തരം ഇവിടെ ഉള്ളതുപോലെ, അല്ല ഇങ്ങനെ ഇത് ഇവിടെ മാന്തില്ലല്ലോ എന്ന് കമലിനോട് കൂടെയുള്ള തൻ്റെ കൂടെയുള്ള കോൺസ്റ്റബിളിനോട് ആ പോലീസുകാരൻ അറിയിച്ചു. ഉടനെ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ നോക്കുമ്പോഴേക്കും വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ശബ്ദം കേട്ടു. ജീപ്പ് ലൈറ്റ് ഓൺ ചെയ്യാതെ വേഗം ഹെഡ്ലൈറ്റ് പോലും ഓൺ ചെയ്യാതെ വിഷ്ണു വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അവിടുന്ന് പോകുമ്പോൾ, ദേ അവിടുന്ന് ഒരു വണ്ടി പോകുന്നു, നമുക്ക് അവരെ പിന്തുടരാം സാറേ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും വേഗം ഓടിച്ചെന്ന് ബൈക്കിൽ കയറി. വിഷ്ണുവും കമലിനും ജീപ്പ് എടുത്ത് അവിടുന്ന് പോയി കഴിഞ്ഞു. പോകുന്ന വഴിക്ക് കമലൻ പറഞ്ഞു, ആശാനെ ഇത് പ്രശ്നമാവുമല്ലോ, നമ്മളെ അവർ കണ്ടിട്ടുണ്ട്, നമ്മളെ പിടിക്കുമോ ആശാനെ, അവർ പിന്നാലെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, എടാ ആര് പിടിക്കാനാ, അതൊന്നും ഓർത്ത് നീ ടെൻഷനാവണ്ട, നമ്മളെ എന്തായാലും ആരും പിടിക്കാൻ പോകുന്നില്ല. ഉടനെ കമലിനോട് വിഷ്ണു അങ്ങനെ പറഞ്ഞത് കേട്ട് കമലൻ പറഞ്ഞു, ആശാനെ അവർ നമ്മളെ കണ്ടതാ, എനിക്ക് ഉറപ്പാ, നമ്മുടെ വണ്ടിയുടെ നമ്പർ അവർ not ചെയ്തിട്ടുണ്ടാവില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോ കമലിനെ വിഷ്ണു വഴക്ക് പറഞ്ഞു, എടാ നീ ഇങ്ങനെ മണ്ടൻ ചോദ്യങ്ങൾ ചോദിക്കാതെ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നീ വെറുതെ ഇങ്ങനെ ടെൻഷൻ ആവാതെ എന്ന് പറഞ്ഞതും ഉടനെ കമലൻ പറഞ്ഞു, അല്ല ആശാനെ അങ്ങനെയാണെങ്കിൽ നമ്മളാകെ പെട്ടുപോകുമല്ലോ ആശാനെ, ഇനി എന്താ ചെയ്യുന്നത് എന്ന് ചോദിച്ച് ആശങ്കയോടെ കമലൻ സംസാരിക്കുമ്പോൾ വിഷ്ണു പറഞ്ഞു, എടാ നിന്നോടല്ലേ ഞാൻ പറഞ്ഞത്, അവർ നമ്മളെ കണ്ടിട്ടില്ല, നിന്റെ ഈ ടെൻഷനും ഈ ആദിയൊക്കെയാണ് ഇനി കുഴപ്പമുണ്ടാക്കാൻ പോകുന്നത്, അതുകൊണ്ട് നീ ഇങ്ങനെ വെറുതെ ടെൻഷൻ അടിച്ച് നിൽക്കാതെ ഒരു കാര്യം ചെയ്യും, നീ ഞാൻ നിന്നെ നമ്മുടെ ഓട്ടോ കിടക്കുന്നിടത്ത് കൊണ്ടുപോയി വിടാം, നീ വണ്ടിയെടുത്ത് അവിടെ നിന്ന് പോയാൽ മതി, പിന്നെ ഈ സാധനങ്ങളൊക്കെ വൃത്തിയായി കഴുകി ഒരു തരി മണ്ണ് പോലും ഇല്ലാതെ നന്നായി വൃത്തിയായിട്ട് തൂത്തു തുടച്ച് വേണം കൊണ്ടുപോയി വെക്കാനായിട്ട്. ഒരു കാരണവശാലും നമ്മളിന്നത് ഉപയോഗിച്ചതായിട്ട് നാളെ ഒരു അന്വേഷണം വന്നാൽ അത് ആരും വന്ന് നോക്കാൻ പോകുന്നില്ല. അഥവാ ഇനി എന്തെങ്കിലും അന്വേഷണത്തിന് വിധേയനാകേണ്ടി വന്നാൽ അപ്പോ അത് അവർക്കൊരു സംശയമായി മാറരുത്, അതുകൊണ്ട് എല്ലാം നല്ല വൃത്തിയായിട്ട് റെഡിയാക്കി മാറ്റി വെച്ചിരിക്കണം. അത് കേട്ടതും ശരി ആശാനെ അങ്ങനെ തന്നെ ചെയ്യാം. അപ്പോഴേക്കും കമലം പറഞ്ഞു, ആശാനെ എന്നെ കാത്തൊരു പെങ്കൊച്ചിരിപ്പുണ്ടെന്ന് രാ ഉറക്കമുളയ്ക്കുന്നുള്ള കാര്യം ആശാൻ മറന്നു പോകരുത് കേട്ടോ എന്ന് പറഞ്ഞതും കമലിനോട് വിഷ്ണു പറഞ്ഞു, എടാ നിനക്കൊരു കുഴപ്പവും വരില്ല, എനിക്കറിയാം, നീ സമാധാനത്തോടെ ഇരിക്കെ, നമ്മളെ ആരും കണ്ടിട്ടുമില്ല. ഉടനെ കമലം പറഞ്ഞു, ആശാനെ അഥവാ ചോദിച്ചാലേ നമ്മൾ വൈകിട്ട് അവിടെ വല്ലോ വാഴ നടാനോ തെങ്ങ് വെക്കാനോ മാവ് വെക്കാനോ അങ്ങനെ എന്തെങ്കിലും കുഴി എടുത്താണെന്ന് പറഞ്ഞാൽ മതിയല്ലോ, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ ആശാനെ, അവിടെ നിന്നൊന്നും നമ്മൾ തപ്പിയിട്ട് കിട്ടിയതുമില്ല, അപ്പൊ പിന്നെ പേടിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് കമലൻ വിഷ്ണുവിനോട് ചോദിക്കുന്നു. ഇത് കേട്ടതും വിഷ്ണു പറഞ്ഞു, ആ കൊള്ളാം, നിനക്കെന്തായാലും ഞാൻ വിചാരിച്ച പോലെയല്ല, നിനക്ക് നല്ല ബുദ്ധിയുണ്ട് കേട്ടോ എന്ന് വിഷ്ണു പറയുമ്പോൾ കമലം പറഞ്ഞു, അത് ആശാന്റെ കൂടെ കൂടിയുള്ള ബുദ്ധി ആശാനെ ഇങ്ങനത്തെ ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ എനിക്ക് തോന്നുന്നത് എന്ന് കമലൻ അറിയിച്ചു. അപ്പോ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ ആശാനെ എന്ന് കമലൻ വിഷ്ണുവോട് ചോദിച്ചിട്ടും വിഷ്ണു പറഞ്ഞു, എടാ നീ വെറുതെ ഇങ്ങനെ മണ്ടത്തരം പറയരുതേ, മിണ്ടാതിരിക്കടാ. എടാ രാത്രിയിലാണോടാ കപ്പ നടാനും തെങ്ങ് നടാനും ഒക്കെ ആയിട്ട് ആളുകൾ തടമെടുക്കുന്നതും കുഴി കെട്ടുന്നതൊക്കെ, നീ എന്ത് മണ്ടത്തരായി പറയുന്നത്? അയ്യോ ആശാനെ, അപ്പൊ അങ്ങനെ പറയാൻ പറ്റില്ലല്ലേ, ഞാൻ അങ്ങനെ പറഞ്ഞ് രക്ഷപ്പെടാലോ എന്ന് കരുതിയാ ഞാൻ ഇരുന്നത് എന്ന് കമലൻ വിഷ്ണുവിനോട് പറഞ്ഞു. നീ എന്തായാലും ഇത്തരം മണ്ടത്തരങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട, തൽക്കാലം ഞാൻ പറയുന്ന പോലെ നീ ചെയ്താൽ മതി. നീ ഒരു കാര്യം ചെയ്യ്, നീ ഞാൻ പറഞ്ഞതുപോലെ ഈ ഇതെല്ലാം ചെയ്ത് നീ റെഡിയായിട്ട് പോയി വീട്ടിൽ കിടന്നുറങ്ങ്. എന്തായാലും ആരെങ്കിലും ചോദിച്ചാൽ നീ സമയത്ത് നീ എവിടെയായിരുന്നെന്ന് അന്വേഷിച്ചാൽ നീ എന്താ പറയുന്നത്? ഉടനെ കമലം പറഞ്ഞു, ഞാൻ ആശാന്റെ കൂടെ ഉണ്ടായിരുന്നെന്ന് പറയും. അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, അങ്ങനെയൊന്നും പറയരുത്, നീ വീട്ടിൽ കിടന്ന് സുഖമായി പുതച്ചു മൂടിക്കിടന്ന് ഉറങ്ങുമായിരുന്നു, അത്ര മാത്രം പറഞ്ഞാൽ മതി കേട്ടല്ലോ എന്ന് കമലിനോട് വിഷ്ണു പറഞ്ഞ് മനസ്സിലാക്കി. ശരി ആശാനെ, ആശാനെ എനിക്ക് സത്യത്തിൽ ഈ പോലീസെന്നും കോടതി എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും പേടിയാ. ആശാൻ കൂടെയുള്ള ധൈര്യത്തിലാണ് ഞാൻ ഇങ്ങനെ വലിയ ആള് കളിച്ച് കിടക്കുന്നത്. അത് കേട്ടതും വിഷ്ണുവിനോട് അങ്ങനെ സങ്കടത്തോടെ കമലം പറഞ്ഞത് കേട്ട് വിഷ്ണു പറഞ്ഞു, എടാ ഒരു കുഴപ്പവും വരില്ല, നീ ഇങ്ങനെ ടെൻഷൻ ആവാതെ, എന്ത് വന്നാലും നിന്നെ ഞാൻ അതിൽ ഉൾപ്പെടുത്തില്ല, എന്താ അതുപോരെ എന്ന് ചോദിച്ചതും വിഷ്ണുവിനോട് കമലം പറഞ്ഞു, ഇല്ല ആശാനെ, എന്തൊക്കെയായാലും ആശാനെ ഇനി അഥവാ കൊലക്കുറ്റത്തിന് നമുക്ക് എതിരെ കേസ് വന്നാൽ പോലും ഞാനുണ്ടാവും ആശാനെ ആശാന്റെ കൂടെ. മറ്റെന്തിനേക്കാളും എനിക്ക് വലുത് ഞാൻ എന്നേക്കാളേറെ സ്നേഹിക്കുന്നതും എന്നേക്കാളും ഞാൻ വിശ്വസിക്കുന്നതും എൻ്റെ ആശാനെയാണ്. അതുകൊണ്ട് എനിക്ക് എന്ത് സംഭവിച്ചാലും എൻ്റെ ആശാന്റെ കൂടെ എന്നും ഞാനുണ്ടാവും, അതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് കമലൻ നിൽക്കുമ്പോൾ വിഷ്ണു കമലിന്റെ കൈ പിടിച്ചിട്ട് ഇല്ലടാ ഒന്നും സംഭവിക്കില്ല എന്ന് വിഷ്ണു കമലിനെ ആശ്വസിപ്പിച്ചു. അങ്ങനെ വിഷ്ണുവും കമലിനും അവിടുന്ന് മടങ്ങി. ഈ സമയത്ത് ശാലിനി തിരിച്ച് വീട്ടിലേക്ക് എത്തിയത്. ഓട്ടോക്കാരന് പണവും കൊടുത്ത് പറഞ്ഞയച്ചതിന് ശേഷം ശാലിനി അകത്തേക്ക് കയറി വാതിലടച്ച് നേരെ റൂമിലേക്ക് വരുമ്പോൾ അവിടെ സുഖമായി കിടന്നുറങ്ങുന്ന വിഷ്ണുവിനെ കാണുന്നു. ഇത് കണ്ടതോടെ ശാലിനിക്കാകെ സംശയമായി. വിഷ്ണു നല്ല ഉറക്കത്തിലാണെന്ന് കണ്ടതും ശാലിനി വേഗം ലൈറ്റ് ഓൺ ചെയ്തു. എന്തൊക്കെയോ രാത്രിയിൽ ഒപ്പിച്ചു വെച്ചിട്ട് ഇവിടെ വന്ന് സുഖമായി കിടന്നുറങ്ങുവാ, കള്ളത്തരം തന്നെ. എന്താ അന്വേഷിച്ചാലും ഇവിടെ കിടന്ന് സുഖമായി ഉറങ്ങുകയാണെന്നുള്ള രീതിയിൽ വേണം എന്നോട് പെരുമാറാൻ. അതിനുള്ള കണക്കൂട്ടലുമായിട്ടാണ് കിടക്കുന്നത്. അങ്ങനെ അങ്ങ് വിട്ടാൽ പറ്റില്ലല്ലോ. എന്താണ് ഇതിന്റെ പിന്നിലെന്നുള്ള കാര്യം കണ്ടെത്തിയേ തീരൂ എന്ന് ശാലിനി മനസ്സിൽ ഉറപ്പിച്ചു. വേഗം വിഷ്ണുവിനെ ചെന്ന് ശാലിനി വിളിച്ചുണർത്തുന്നു. വിഷ്ണു പെട്ടെന്നും ആ ആരാ എന്താ എന്നൊക്കെ ചോദിച്ച് ഉറക്കച്ചടവിൽ എഴുന്നേൽക്കുന്ന പോലെ ഞാനാ ശാലിനി, അല്ലാതെ വേറെ ആരാ വിളിക്കാനായിട്ട് എന്ന് പറഞ്ഞ് വിഷ്ണുവിനോട് ശാലിനി ദേഷ്യപ്പെട്ടു. അല്ല ഭയങ്കര ഉറക്കമായിരുന്നു അല്ലേ, ഉറക്കച്ചടവിൽ കണ്ണു തുറന്നത് കൊണ്ട് ആളെ ഒന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ലായിരിക്കും അല്ലേ എന്നൊക്കെ വിഷ്ണുവിനോട് ശാലിനി അന്വേഷിച്ചു. ഹാ എന്താ ശാലിനി, എന്താ താനിങ്ങനെ ദേഷ്യപ്പെടുന്നതെന്ന് ചോദിച്ചപ്പോ വിഷ്ണുവിനോട് ശാലിനി ചോദിച്ചു, അല്ല വിഷ്ണുവിന് ഇത്ര നേരം ഇത് എവിടെയായിരുന്നു എന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, അത് ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ, അല്ലാതെ ഞാൻ എവിടെ പോകാനാ, ഇവിടെ തന്നെയുണ്ട് എന്ന് വിഷ്ണു പറഞ്ഞതും ശാലിനി ചോദിച്ചു, ഇവിടെയോ? ഇവിടെ എവിടെ? ഈ മുറിയിൽ എന്തായാലും വിഷ്ണുവേട്ടൻ ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ ശാലിനിയോട് വിഷ്ണു പറഞ്ഞു, എടോ ഞാനിവിടെ ഉണ്ടായിരുന്നു, എന്നിട്ട് ഞാൻ കണ്ടില്ലല്ലോ. വിഷ്ണുവേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ വിഷ്ണുവിനെ വിഷ്ണുവേട്ടനെ അന്വേഷിച്ച് ഞാൻ ഈ പുറത്ത് പോയിട്ട് ഇപ്പൊ വരേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് ശാലിനി ദേഷ്യപ്പെട്ടു. ഉടനെ വിഷ്ണു പറഞ്ഞു, എടോ ഞാൻ ആ മുകളിൽ ടെറസിൽ പോയി കിടക്കുകയായിരുന്നു, ഇവിടെ കിടന്നിട്ട് വല്ലാതെ ചൂട് തോന്നി. അപ്പോ ഞാൻ കുറച്ചു നേരം അവിടെ നിലാവ് കണ്ട് വെട്ടവും വെളിച്ചമൊക്കെ കണ്ട് അവിടെ കുറച്ചു നേരം നിന്നു, അവിടെ കിടന്നുറങ്ങാമെന്ന് കരുതി. പിന്നെ ഇപ്പം നല്ല തണുപ്പായതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇറങ്ങി പോകുന്നതാണ്, അത് എന്നിട്ട് ഇവിടെ വന്ന് കിടന്ന് ഉറങ്ങുകയായിരുന്നു എന്ന് വിഷ്ണു ശാലിനിയോട് അറിയിച്ചു. അല്ല അതൊക്കെ ഇരിക്കട്ടെ, ഞാൻ രാത്രി പോയത് എവിടെയാന്ന് താൻ അന്വേഷിച്ച പോലെ എനിക്കും താൻ എവിടെ പോയതാന്ന് ചോദിക്കാലോ. താൻ ഈ രാത്രിയിൽ ഇത് എങ്ങോട്ടാ പോയത്? താനൊരു പെൺകുട്ടിയാണ്, അത് മറക്കണ്ട. ഞാനൊരാണാണ്, രാത്രിയിൽ എങ്ങോട്ട് ഇറങ്ങിയാലും എനിക്കൊന്നും സംഭവിക്കാനില്ല. എന്നാൽ തന്റെ കാര്യം അങ്ങനെയല്ല, താൻ രാത്രിയിലെ ഇങ്ങനെ പുറത്തിറങ്ങി നടക്കുന്നത് ശരിയല്ല. ഒരു പെണ്ണാണെന്നുള്ള കാര്യം മറന്നു പോകരുത്. എന്തൊക്കെ അപകടങ്ങളാ പതുങ്ങിയിരിക്കുന്നതെന്നറിയാവോ? അത് മാത്രമല്ല, ഈ രാത്രിയിൽ താനിത് ആരെ കാണാൻ പോയതാ, എന്തിനു പോയതാ, എങ്ങോട്ടാ പോയത്? ഇങ്ങനെ രാത്രിയിൽ എഴുന്നേറ്റ് നടക്കുന്നവരെ, ഇങ്ങനെ കറങ്ങി നടക്കുന്നവരെ സമൂഹം എന്ത് പേരാ വിളിക്കുന്നതെന്നറിയാവോ എന്നൊക്കെ വിഷ്ണു ചോദിച്ചു. അത് കേട്ടതും വിഷ്ണുവേട്ടാ എന്ന ദേഷ്യത്തോടെ ശാലിനി ശബ്ദമുയർത്തിയതും, എടോ ഞാൻ പറയുന്നതല്ല, നമ്മുടെ സമൂഹത്തിന്റെ സ്വഭാവം ഞാൻ പറഞ്ഞത്. അതെ, എന്തായാലും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ശാലിനി, തന്നെ ഞാൻ മറ്റൊന്നും ഇതുവരെ ദേഷ്യപ്പെട്ട് പറയുകയുണ്ടായിട്ടില്ല. എന്നാൽ ഇങ്ങനെ രാത്രിയിൽ ഇറങ്ങി നടക്കുന്നത് അതെനിക്കിഷ്ടമുള്ള കാര്യമല്ല, അത് ഞാൻ സമ്മതിച്ചു തരത്തുമില്ല. അതിന് തനിക്കിനി എന്ത് തോന്നിയാലും ശരി, ഇങ്ങനെ രാത്രി പോകാൻ എന്നോട് പറയാതെ ഇങ്ങനെ രാത്രി ഇറങ്ങി നടക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല കേട്ടോ എന്ന് പറഞ്ഞ് വിഷ്ണു വല്ലാത്ത ഗൗരവത്തോടെ ശാലിനിയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോൾ ശാലിനി വിഷ്ണുവേട്ടാ എന്ന് വിളിച്ച് ശാലിനിയും ദേഷ്യത്തോടെ വിഷ്ണുവിനെ നോക്കുമ്പോൾ വിഷ്ണു ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് വേഗം അവിടെ നിന്ന് പോകുന്നു. ഇത് കണ്ടതോടെ ശാലിനിക്ക് ആകെ ദേഷ്യമായി. വിഷ്ണുവേട്ടൻ തന്റെ മുന്നിൽ വീണ്ടും അഭിനയിക്കുകയാണല്ലോ എന്ന ആ തിരിച്ചറിവ് ശാലിനിയുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. ശാലിനി സങ്കടത്തോടെ വിഷ്ണുവിനെ നോക്കി അങ്ങനെ ഇരിക്കുമ്പോൾ കൂടുതലൊന്നും പറയാതെ വിഷ്ണു അവിടെ നിന്ന് തലയ്ക്ക് കൈയും കൊടുത്ത് അവിടെ നിന്ന് പോകുന്നത് ആ മുടിയൊന്ന് മുടികൾ കോതിക്കൊണ്ട് ആ വിഷ്ണു പോകുന്ന കാഴ്ച ശാലിനിയുടെ മനസ്സിലേക്ക് വന്നു. ശാലിനി പെട്ടെന്ന് അത് ആലോചിച്ച് നിന്നിട്ട് വിഷ്ണുവിനെ വിളിക്കാതെ വേഗം ബെഡിൽ ചെന്നിരുന്നു. ഞാനിപ്പോ വിളിച്ചു ചോദിച്ചാൽ വിഷ്ണുവേട്ടന്റെ ഭാഗത്തു നിന്നുണ്ടാക്കാൻ പോകുന്ന പ്രതികരണം ഇങ്ങനെ തന്നെയായിരിക്കും, അല്ലാതെ വേറൊന്നും സംഭവിക്കില്ല. അതുകൊണ്ട് തൽക്കാലം ഒന്നും ചോദ്യം ചെയ്യാനായിട്ട് പോകണ്ട. ഇനിയും വിഷ്ണുവേട്ടനെ കൂടെ തന്നെ നടക്കാം. വിഷ്ണുവേട്ടനെ പിന്തുടർന്ന് വിഷ്ണുവേട്ടന്റെ ഒപ്പം തന്നെ സഞ്ചരിച്ച് എന്താണ് വിഷ്ണുവേട്ടൻ മറച്ചു വെക്കുന്നതെന്നുള്ള കാര്യം അങ്ങനെ തന്നെ വിഷ്ണുവേട്ടനിലൂടെ വിഷ്ണുവേട്ടന്റെ ഒപ്പം നടന്ന് തന്നെ മനസ്സിലാക്കാം. അതേ കഴിയൂ, അതാണ് നല്ലത്. എന്തോ വലിയ പ്രശ്നത്തിലേക്കുള്ള ഒരുക്കങ്ങളാണ് ഈ നടക്കുന്നത്. എന്തോ വലിയ കള്ളത്തരങ്ങൾ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട്. അത് കണ്ടെത്തണമെങ്കിൽ വിഷ്ണുവിൻ്റെ ഒപ്പം തന്നെ നിൽക്കണം. ഇനി അതിനേ വഴിയുള്ളൂ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ശാലിനി ഇരിക്കുന്നു. പിറ്റേന്ന് രാവിലെ പോലീസുകാരെല്ലാവരും ഹമീദും മറ്റും വേലായുധനെയും കൊണ്ട് വിഷ്ണുവും കമലിനും മണ്ണ് മാന്തി ആ സ്ഥലത്തേക്ക് എത്തുന്നു. അപ്പോഴേക്കും നാട്ടുകാരും അവിടേക്ക് എത്തിക്കഴിഞ്ഞു. എന്താ സാർ, എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചതും വേലായുധനെ പിടിച്ചിറക്കി ഹമീദ് ചോദിച്ചു, എവിടെയാടാ എവിടെയാ നീ അത് മൂടിയിട്ടിരിക്കുന്നത് എന്ന് ചോദിച്ചതും ദാ അവിടെയാണ് സാർ എന്ന് വേലായുധൻ ചൂണ്ടിക്കാട്ടി. ഉടനെ അടുത്ത് നിന്ന അവിടുത്തെ ഒരു രാഷ്ട്രീയ പ്രമുഖൻ വന്ന് ചോദിച്ചു, എന്താ സാറേ എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചതും ദാ ഇവനൊരുത്തനെ കൊന്ന് ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ടെന്ന്. അത് കേട്ടതും ഉടനെ അയാൾ ചോദിച്ചു, ഏര് ഇയാളോ ഇയാളാണോ സാറേ കൊന്നെന്ന് പറയുന്നത്? അതിനെന്താ തെളിവുള്ളത് സാറേ എന്ന് ചോദിച്ചതും തെളിവൊക്കെ കാണിച്ചു തരാം, നീ അങ്ങോട്ട് മാറി നിൽക്കടോ, ഇയാളെ മാറ്റി നിർത്തടോ എന്ന് കോൺസ്റ്റബിളിനോട് പറഞ്ഞുകൊണ്ട് വേലായുധനെ വിളിച്ച് ആ കുഴിയെടുത്ത സ്ഥലത്തേക്ക് പോലീസുകാരും ആ കുഴി വെട്ടാനായിട്ടുള്ള ആളുകളും കൂടി എത്തി. അവരവിടെ വന്ന് നിൽക്കുമ്പോഴേക്കും വേലായുധൻ ആ സ്ഥലം കാണിച്ചു കൊടുത്തു. സാറേ ഇതാ ഇവിടെയാണ് എന്ന് പറഞ്ഞു. ഇവിടെ ആരോ കിളച്ചിട്ടുണ്ടല്ലോ എന്ന് ഉടനെ ഹമീദും മറ്റു പോലീസുകാരും പറഞ്ഞു. അപ്പോഴേക്കും ഒരാൾ അവിടെ നിന്ന് ആ കോൺസ്റ്റബിൾമാർ പറഞ്ഞു, സാറേ ഇന്നലെ ഇവിടെ ആരോ രണ്ടുപേരെ സംശയാസ്പദമായ സാഹചര്യത്തിൽ ഞങ്ങൾ കണ്ടിരുന്നു സാറേ എന്ന് നൈറ്റ് പെട്രോളിങ്ങിന് വന്ന കോൺസ്റ്റബിൾമാർ പറയുന്നു. അപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരും മറ്റുള്ളവരും അവിടെ തടിച്ചുകൂടിയ നാട്ടുകാരെയും അവിടെ വന്നിരിക്കുന്ന ചാനൽ റിപ്പോർട്ടർമാരെയൊക്കെ നിയന്ത്രിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരുന്നു. അതിനിടയിൽ അവിടെ കുഴി വെട്ടാനായി വന്ന ആളുകളെല്ലാവരും ചേർന്ന് ആ കുഴി വെട്ടിയെടുക്കാനുള്ള ആ മണ്ണ് മാന്തുവാനുള്ള ശ്രമം നടത്തി. അപ്പോഴേക്കും വേലായുധനും ആകെ സംശയമായി, ഇവിടെ ആരോ ഇതിനു മുമ്പ് കുഴിച്ചിട്ടുണ്ടല്ലോ, അപ്പോ ഞാനിവിടെ വെച്ച ആ ബോഡി, ഇവിടെ മൂടിയിട്ട ബോഡി അതാരെങ്ങോട്ട് മാറ്റി, എവിടെ പോയത് എന്ന് സംശയത്തോടെ വേലായുധൻ നിന്നു. കുറച്ച് ആഴത്തിൽ കുഴി കുഴിച്ചു കഴിഞ്ഞിട്ടും അതിൽ നിന്ന് ഒന്നും കിട്ടാതായപ്പോ അവിടെ നിന്ന് ആ നേതാവ് വിളിച്ചു പറഞ്ഞു, അതെ സാറേ ഇനിയും അങ്ങോട്ട് കുഴിച്ചാലേ ചിലപ്പോ പാറയും വെള്ളമൊക്കെ കാണും, അല്ലാതെ വേറൊന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പോഴേക്കും കൂടെ നിന്ന വേറൊരു നാട്ടുകാരൻ വിളിച്ചു പറഞ്ഞു, സാറേ ഈ നിൽക്കുന്നത് ഞങ്ങളുടെ നാട്ടുകാരനാണ്, നാളെ കഴിഞ്ഞ് മറ്റന്നാള് അയാളുടെ മകളുടെ വിവാഹം നടക്കാൻ പോകുന്നത്. സാറേ ഈ ആ വിവാഹം എങ്ങാനും മുടങ്ങിയാൽ ആ കുട്ടി എന്തെങ്കിലും കടുംകൈ ചെയ്താൽ ആ കുട്ടിയുടെ ബോഡിയുമായി ഞങ്ങൾ നേരെ സ്റ്റേഷനിലേക്ക് വരും, അവിടെ പൊതു ദർശനത്തിന് വെക്കും. എന്നിട്ട് ഇതിന് ഉത്തരവാദികളായി ഈ നിൽക്കുന്ന ഓരോ പോലീസുകാരെയും കേസെടുത്ത് എല്ലാത്തിനെയും പ്രതി ചേർത്ത് ഞങ്ങൾ കേസെടുപ്പിക്കും. സാറേ അങ്ങനെയുള്ള സാഹചര്യം സാർ ഉണ്ടാക്കാനുള്ള ശ്രമമാണോ എന്ന് ചോദിച്ചപ്പോ ഉടനെ ഹമീദും മറ്റുള്ളവരും ആകെ പരിങ്ങി നിൽക്കുമ്പോ സോമശേഖരൻ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, സാറേ കാര്യം അല്പം സീരിയസ് ആണ്, നാട്ടുകാരാകെ അടങ്ങി നിൽക്കുക, തൽക്കാലം നമുക്ക് ഇവിടെ നിന്ന് പോയേ പറ്റൂ, ഇവിടെ എത്ര തെരഞ്ഞിട്ടും ഒന്നും കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ലല്ലോ സാറേ, അതുകൊണ്ട് ഇനിയും നമ്മളിവിടെ നിൽക്കുന്നത് പ്രശ്നമായേക്കുമെന്ന് ഹമീദിനോട് സോമശേഖരൻ വന്ന് പറഞ്ഞു. അല്ല സാറേ ഇവനെ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോ ഇവനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോരെ, ബാക്കി എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം എന്ന് പറഞ്ഞ് ഹമീദ് വണ്ടിയെടുത്ത് അവിടെ നിന്ന് പോന്നു. ബാക്കി പോലീസുകാരും വേലായുധനെയും കൂട്ടി അവിടെ നിന്ന് മടങ്ങുന്നു. അപ്പോഴാണ് വിഷ്ണുവും ശാലിനിയും കൂടി മറ്റു പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നത്. കാറിൽ നിന്നിറങ്ങിയ ശാലിനി ചോദിച്ചു, അല്ല ഇവിടെ ഇനിയിപ്പോ എത്ര നേരം ഉണ്ടാവും?
നമ്മൾ അപ്പോയിന്റ്മെന്റ് എടുത്ത ഡോക്ടറെ കാണാനായി അപ്പോയിന്റ്മെന്റ് എടുത്ത സമയം കഴിഞ്ഞു എന്ന് ശാലിനി പറഞ്ഞത് വിഷ്ണു പറഞ്ഞു, ഏ ഇവിടെ അധിക നേരം ഒന്നും ഇല്ലെന്നേ, വാതുക്കൽ നമുക്ക് വേണ്ടി കാവലായിട്ട് ആ സജീവ് ഉണ്ടാവും. സജീവ് അമ്മയുടെ പരിച അമ്മയുടെ സഹായത്തോടെ പഠിച്ച് ജോലി മേടിച്ച ആളാണ്. അതുകൊണ്ട് അക്കാര്യത്തിൽ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. പിന്നെ ഇവിടുത്തെ സമയം എന്ന് പറഞ്ഞാൽ ഇവിടെ ചെറിയൊരു ഇടപാടല്ലേ ഉള്ളൂ. നമ്മുടെ നമ്മുടെ ജീപ്പ് മോഷണം പോയ കാര്യം സ്റ്റേഷനിൽ പരാതിപ്പെടുന്നു. പിന്നെ അത് കണ്ടെത്തി തരേണ്ട ചുമതല അവർക്കുള്ളതല്ലേ, അവരാ ജോലി ചെയ്യട്ടെ. ആ അങ്ങനെ പറഞ്ഞതും ഓ അത്രേ ഉള്ളു കാര്യം, എന്നാ ശരി പോയിട്ട് വാ എന്ന് പറഞ്ഞ് ശാലിനി അങ്ങനെ നിൽക്കുമ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അല്ല കളക്ടർ മേഡം ഇവിടെ നിന്നാൽ എങ്ങനെയാ, മേഡം കൂടി വാ, എന്നാലല്ലേ കേസിനൊരു ചൂടും താല്പര്യവും ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, ഓ ഇനി അങ്ങനെ ഒരു കുറവ് വേണ്ട, ഞാനും വരാം എന്ന് പറഞ്ഞ് ശാലിനിയും വിഷ്ണുവിന്റെ കൂടെ അകത്തേക്ക് കയറുമ്പോഴാണ് സ്റ്റേഷനിൽ നിന്ന് അവർക്ക് പരിചയമുള്ള ഒരു സ്ത്രീ സുഹൃത്ത് പുറത്തേക്ക് ഇറങ്ങി വരുന്ന കാഴ്ച കണ്ട് വിഷ്ണുവും ശാലിനിയും ഞെട്ടലോടെ നോക്കുന്നു. അവർ അതിനുശേഷം അവരുമായി പരിചയപ്പെട്ടിട്ട് തിരിച്ച് അകത്തേക്ക് വിഷ്ണു ശാലിനിയും കയറണം. വിഷ്ണു നേരെ എസ് ഐയുടെ അരികിൽ വന്ന് തന്റെ പരാതി എന്താണെന്ന് അവിടെ ബോധ്യപ്പെടുത്തി. ജീപ്പ് കാണാനില്ല എന്നുള്ള കാര്യം, ഇന്നലെ രാത്രി മോഷണം പോയതാണെന്നുള്ള വിവരം വിഷ്ണു അവിടെ കേസ് കൊടുക്കുകയും അതിന്റെ പരാതിപ്പെടുകയും ചെയ്യുമ്പോൾ സ്റ്റേഷനിൽ നിന്ന് ചോദിച്ചു, അല്ല ഇന്നലെ കാണാതായതാണല്ലോ അല്ലെ, നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ? സമീപത്തുള്ള ആരെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടോ? ഉണ്ടെങ്കിൽ അതുകൂടി പറയുകയാണെങ്കിൽ വേഗം കണ്ടെത്താൻ കഴിഞ്ഞേക്കും എന്ന് വിഷ്ണുവിനോട് അവർ സംശയം ഉന്നയിക്കുമ്പോൾ ശാലിനി ഇതെല്ലാം പുറത്തു വന്ന് കൃത്യമായി കേൾക്കുന്നു. അതിനുശേഷം വിഷ്ണുവിനെ അന്വേഷിച്ച് നേരെ സത്യാമ്മയുടെ വീട്ടിലേക്ക് പോലീസുകാരെത്തുന്നു. പോലീസുകാർ വന്ന് കയറിയതും കാര്യം എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ വിഷ്ണു എവിടെയെന്ന് പോലീസുകാർ അന്വേഷിച്ചു. അത് കേട്ടതും സത്യഭാമ വിഷ്ണുവും ശാലിനിയും കൂടി ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുകയാണെന്നുള്ള വിവരം അറിയിച്ചപ്പോൾ വിഷ്ണു ഇന്നലെ രാത്രി എവിടെയായിരുന്നു എന്നായിരുന്നു അടുത്ത ചോദ്യം. വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് സത്യഭാമ മറുപടി പറയുമ്പോൾ പോലീസിന്റെ സംശയങ്ങൾ കേട്ട് രാഘവൻ നായരും സത്യഭാമയും ഞെട്ടലോടെ നിൽക്കുന്നു.